നമസ്കാരം. വീഡിയോയുടെ മുഖ്യ വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് അതിനോട് ചേർത്ത് വായിക്കേണ്ട രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെക്കാം. ഒന്ന്, K Sudhakaran KPCC പ്രസിഡന്റാണ്, നമുക്കറിയാലോ. അദ്ദേഹം കുറച്ചുനാൾ മുമ്പ് നടത്തിയ ഒരു വെളിപ്പെടുത്തൽ നമ്മുടെ മുമ്പിലുണ്ട്. അദ്ദേഹം ഒരു ക്യാമറാമാനൊക്കെ കൂട്ടിപ്പോയി വീട്ടിൻ്റെ ചുറ്റുവട്ടത്ത് നിന്ന് ഇങ്ങനെ മണ്ണൊക്കെ മാന്തിയിട്ട് ആളെ ഒക്കെ നിർത്തിയിട്ടുണ്ട്. മാന്തിയിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ, മുട്ടത്തോട്, മുട്ട, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ, എന്നത് ഏലസ്, ഇതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുമ്പം അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ സൗണ്ട് കൂടെ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ ശബ്ദം എന്ന് തോന്നിപ്പിക്കുന്ന ശബ്ദം ഉണ്ടായിരുന്നു. കേരളം മുഴുവൻ ചർച്ച ചെയ്താണല്ലോ, ഇത് കൂടോത്രം ചെയ്തതാണ്, കെ സുധാകരനെതിരെ കൂടോത്രം ചെയ്തതാണ്. എന്നിട്ട് അദ്ദേഹം കാല്, അയ്യോ എൻ്റെ കാല് കുറേ കാലം ഭയങ്കര വേദനയായിരുന്നു, വെറുതെ അല്ല, കൈ, അങ്ങനെ ഓരോ അതിൽ നിന്ന് ഓരോ സാധനങ്ങൾ എടുത്തു വെക്കുമ്പോൾ മൂപ്പര് ശരീരത്തിൽ വേദന ഉണ്ടായിരുന്ന കാര്യം ഈ കൂടോത്രത്തിൻ്റെ റിസൾട്ടാണ് എന്ന് പറഞ്ഞിരുന്ന കാര്യം നമ്മുടെ ഓർമ്മയിലുണ്ടാവും. അതിനും വർഷങ്ങൾക്ക് മുമ്പ് VM സുധീരനും സമാനമായ അനുഭവം ഉണ്ടായിരുന്നു. ഒരു കൂടോത്ര കഥയാണ് ഇത്. രണ്ടാമത്തേത്, സമീപ നാളുകളിലാണ് ഗ്രീഷ്മയെ ശിക്ഷിച്ചുകൊണ്ടുള്ള വിധി വന്നത്. ആ കേസിൽ കല്യാണത്തിലെ ആദ്യ വിവാഹത്തിലെ വരൻ മരിച്ചു പോകുമെന്ന ജാതക വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് ഏതായാലും ഒരുത്തനെ ഒഴിവാക്കണം, എന്നാൽ പിന്നെ അയാളെ ഇങ്ങനെ രഹസ്യമായി കല്യാണം കഴിച്ച് കൊന്നുകളയാം എന്നുള്ള തീരുമാനം അതിലുണ്ടായിരുന്നു എന്നുള്ള മട്ടിൽ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ ചില മൊഴികൾ ഉണ്ടായിരുന്നത് ഞാൻ ഓർമ്മിക്കുകയാണ്. ഈ രണ്ട് സംഭവങ്ങൾ ഇപ്പോൾ പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, ഏറ്റവും ഒടുവിൽ നമ്മൾ സമാധി നമ്മുടെ മുമ്പിലേക്ക് വന്നിരുന്നു. ഇന്ന് കേരളം വലിയ തോതിൽ ചർച്ച ചെയ്ത ഒരു ഇരട്ട കൊലപാതകത്തിന്റെ കാര്യം നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയാനാണ്. അതിൽ chenthamara എന്ന ആ കേസിലെ കുറ്റവാളി, നേരത്തെ സജിത വധക്കേസിലെ കുറ്റവാളിയായി അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹത്തിനെതിരായ വിചാരണ തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ഈ കേസിലെ പ്രതി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഇടയ്ക്ക് ജാമ്യം ലഭിച്ച ഘട്ടത്തിൽ പോലീസിന് അദ്ദേഹത്തിൻ്റെ ജാമ്യ വ്യവസ്ഥ പരിശോധിക്കാൻ എന്ന കാര്യത്തിൽ കടുത്ത വീഴ്ചയുണ്ടായി. അതിൻ്റെ തുടർച്ചയായി അദ്ദേഹം മറ്റൊരു ഇരട്ട കൊലപാതകം കൂടി നടത്തി എന്നുള്ളതാണ്. ആ കാര്യത്തിൽ വരുന്ന ഏറ്റവും ഒടുവിൽ വരുന്ന ചില വിശദാംശങ്ങളാണ് എന്നെ തുടക്കത്തിലെ രണ്ട് കഥ ഓർമ്മിപ്പിക്കാൻ പ്രേരിപ്പിച്ചത്. ആ കഥകളിലേക്ക് നമ്മളെ നയിക്കുന്നത് നമ്മുടെ മാനസികാവസ്ഥ, സമൂഹ മാനസികാവസ്ഥ, മാനസികാരോഗ്യം ഒക്കെ എങ്ങനെ ഇരിക്കുന്നു എന്ന് ഓർമ്മിപ്പിക്കുന്നത് കൂടിയാണ്. അതിലേക്ക് ഞാൻ വിശദമായി വരാം. എന്താണ് ഈ കൊലക്കേസിലെ പ്രധാന മോട്ടീവ് എന്നുള്ളത് സംബന്ധിച്ച വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഒരേ കുടുംബത്തിലെ തന്നെ ആളെ തന്നെയാണ് കൊല്ലുന്നത്, നേരത്തെ ഒരാളെ കൊന്നതും അതുമായി ബന്ധപ്പെട്ടതാണ്, അതിനൊരു കാരണമുണ്ട് എന്നാണ് മുൻ അന്വേഷണ സംഘത്തിലെ മുൻ DYSP, retire ചെയ്ത DYSP Devasya വെളിപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലിൻ്റെ തുടർച്ചയായിട്ടുള്ള വലിയ തോതിലുള്ള കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിനെ പോലീസിൻ്റെ അന്വേഷണത്തിൽ ഇത് സംബന്ധിച്ച വിശദാംശങ്ങളുണ്ട്. മനോരമ ഓൺലൈനിന് വേണ്ടി അർച്ചന അനൂപിന് നൽകിയ ഒരു അഭിമുഖത്തിൽ ദേവസ്യ നൽകിയ വിശദാംശങ്ങളാണ് ഈ വീഡിയോയുമായി വരാനുള്ള അടിസ്ഥാന കാരണം. അദ്ദേഹം പറഞ്ഞ ചില പ്രധാന കാര്യം ആദ്യം ഞാൻ നിങ്ങളെ ശ്രദ്ധയിലേക്ക് പെടുത്താം. ഈ chenthamara എന്ന് പറയുന്ന പ്രതിക്ക് കൊലയിലേക്ക് നയിച്ച കാരണമായി മുന്നോട്ട് വെക്കാനുള്ളത് ചില പഴയകാല വൈരാഗ്യമാണ്. ആ വൈരാഗ്യത്തിലേക്ക് നയിച്ചത് തനിക്കെതിരായി ചിലർ ചെയ്തു എന്ന് അദ്ദേഹത്തോട് മറ്റ് ചില ഈ പ്രശ്നക്കാരനാരോ പറഞ്ഞ കൂടോത്രം എന്ന ഒരു പരിപാടി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് അക്കാര്യത്തിലുള്ള ചില ദുരനുഭവങ്ങൾ, ആ ദുരനുഭവങ്ങളുടെ തുടർച്ചയായി പ്രതികാരമുണ്ടായി. അങ്ങനെ പ്രതികാരം തീർത്താണെന്നാണ് പറയുന്നത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മന്ത്രവാദത്തിനും അന്ധവിശ്വാസങ്ങൾക്കും അടിമയായിരുന്നു chenthamara. സജിതയെ കൊല്ലാനുള്ള കാരണവും അതായിരുന്നു. ചെന്താമരയുടെ ഭാര്യയും മക്കളും പിണങ്ങിപ്പോയത് സജിതയും അയൽവാസിയായ പുഷ്പയും ചേർന്ന് കൂടോത്രം ചെയ്തിട്ടാണ് എന്ന് chenthamara വിശ്വസിച്ചു. കൂടോത്രം ചെയ്യാൻ അവർക്ക് കൂട്ടുനിന്നത് സജിതയുടെ ഭർത്താവ് സുധാകരനാണെന്നാണ് ചോദ്യം ചെയ്യലിനിടെ പ്രതി പറഞ്ഞത്. തൻ്റെ ജീവിതം ഇല്ലാതാക്കിയത് അവർ മൂന്ന് പേരും ആണ് എന്നായിരുന്നു അയാളുടെ വിശ്വാസം. അതിൻ്റെ പകയായിരുന്നു അയാൾക്ക്. ഈ വിശ്വാസത്തിലേക്ക് നയിക്കുന്ന വിധത്തിൽ ഏതെങ്കിലും അന്ധവിശ്വാസം ഇയാളുടെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇവരാണ് ചെയ്തത് എന്ന് നയിക്കുന്ന വിധത്തിൽ അദ്ദേഹത്തോട് പറഞ്ഞുകൊടുത്ത ഒരു മന്ത്രവാദി ഉണ്ടെന്നാണ് പറയുന്നത്. അദ്ദേഹം ചില ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു, ഇന്ന ആളാണ് കൂടോത്രം ചെയ്തത്. ആ കൂടോത്രം ചെയ്തതിൻ്റെ ആൾക്കാരുടെ ലക്ഷണം പറഞ്ഞപ്പോൾ അത് ഇവരാണ്, തൻ്റെ അയൽവാസികളാണ് എന്ന് അയാൾ സ്വയം തിരിച്ചറിഞ്ഞ് തീരുമാനിക്കുകയും പ്രതികാരം ചെയ്യാൻ മുന്നോട്ടിറങ്ങുകയും ചെയ്തു എന്നാണ് മറ്റു ചില തലങ്ങളിൽ പോലീസ് അന്വേഷണത്തിൽ ഇദ്ദേഹം വിശദീകരിച്ചിരുന്നത് എന്നുള്ളതാണ്. എന്തായാലും മനോരമയോട് പറഞ്ഞ കാര്യത്തിൽ ബാക്കി വിശദാംശം ഇങ്ങനെയാണ്. തൻ്റെ ജീവിതം ഇല്ലാതാക്കിയത് ഇവർ മൂന്ന് പേരുമായിരുന്നു എന്നാണ് വിശ്വാസം. സത്യത്തിൽ ചെന്താമരയുടെ സ്വഭാവം കൊണ്ടായിരുന്നു ഭാര്യ പിണങ്ങിപ്പോയത്. അയൽവാസികൾ കൂടോത്രം വെച്ചു എന്ന കഥ ഭാര്യ അറിഞ്ഞിരുന്നില്ല. അവർ പിണങ്ങിപ്പോയതോടെ നാട്ടിലുള്ള ആരും സന്തോഷിക്കുന്നത് ചെന്താമരയ്ക്ക് സഹിക്കാൻ പറ്റിയിരുന്നില്ല. രണ്ടുപേർ കൂടി നിന്ന് എന്തെങ്കിലും സംസാരിച്ച് ചിരിക്കുന്നത് കണ്ടാൽ അത് ചെന്താമരയെ പറ്റിയാണ് എന്ന് അയാൾ കരുതി. എന്നിട്ട് അസ്വസ്ഥത പ്രകടിപ്പിക്കും. അങ്ങനെ ഉള്ളൊരു മാനസികാവസ്ഥയിലാണ് അയാൾ കഴിഞ്ഞിരുന്നത് എന്ന് MO Devasya ഇപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. യഥാർത്ഥത്തിൽ മറ്റൊരു പ്രധാന കാര്യമായി വരുന്നത് അദ്ദേഹത്തെ പോലീസിൻ്റെ മേൽനോട്ടത്തിലുണ്ടായിരുന്ന ഒരാൾ കൈവിട്ടുപോയി. അതിൻ്റെ ശേഷം അദ്ദേഹം ഇരട്ട കൊലപാതകം ചെയ്യുന്ന വിധത്തിലേക്ക് മാറി chenthamara. ഈ സാഹചര്യം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് വലിയ വിമർശനത്തിനിടയാക്കിയിട്ടുണ്ട്. പോലീസിനെതിരെ നടപടി മേൽ ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി. ഈ അവസ്ഥയിൽ വകുപ്പ് തല നടപടികളിലേക്ക് വരെ കടന്ന സാഹചര്യത്തിൽ chenthamara എങ്ങനെയാണ് ആദ്യ കൊലപാതകത്തിന് ശേഷം പിടിച്ചത് എന്നുള്ള വിശദാംശങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് ദേവസ്യ വിശദീകരിക്കുന്നുണ്ട്. അന്ന് ഒരുപാട് ശ്രമിച്ചിട്ടാണ് ചെന്താമരയെ പിടികൂടിയത്. സജിതയെ കൊലപ്പെടുത്തിയ ശേഷം രക്ഷപ്പെട്ടപ്പോൾ തന്നെ പോലീസ് നാട് മുഴുവൻ പരിശോധന നടത്തി. വഴികളെല്ലാം ബ്ലോക്ക് ചെയ്ത് വാഹനങ്ങൾ പരിശോധിച്ച് അയാൾ അരക്കമലയിലേക്ക് കയറിയെന്ന നിഗമനത്തിലായിരുന്നു. അങ്ങനെയാണ് അവിടേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചത്. കാട്ടിൽ തെരച്ചിൽ നടത്തി. രാത്രിയും പകലുമെല്ലാം ഒരു സംഘം പോലീസ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ കണ്ടെത്താനായില്ല. അരക്കമലയിൽ പിടികൂടുക അല്പം സാഹസികമാണ്. എപ്പോഴെങ്കിലും കാട്ടിൽ നിന്ന് പുറത്തിറങ്ങിയാൽ ബന്ധുവീടുകളിലോ മറ്റോ എത്തുമെന്ന കണക്കുകൂട്ടലുണ്ടായിരുന്നു. അവിടെയെല്ലാം പോലീസ് നിരീക്ഷണമുണ്ടായിരുന്നു. അവൻ്റെ ജ്യേഷ്ഠൻ്റെ വീടിന് മുന്നിൽ ഞാനും ടീമും നിലയുറപ്പിച്ചു എന്ന് ദേവസ്യ വിശദീകരിക്കുന്നുണ്ട്. അവൻ്റെ അമ്മ അവിടെയായിരുന്നു. വിശപ്പ് സഹിക്കാതായതോടെ chenthamara അമ്മയുടെ അടുത്തേക്ക് എത്തി. അമ്മയുടെ കയ്യിൽ നിന്ന് കഞ്ഞി വാങ്ങി കുടിക്കുമ്പോഴാണ് ഞങ്ങൾ വീട് വളഞ്ഞ് പിടികൂടിയത്. പ്രതിയുമായി പുറത്തിറങ്ങിയപ്പോൾ നാട്ടുകാർ വളഞ്ഞു. അവനെ വിട്ടു നൽകണം, ഞങ്ങൾക്ക് ചെന്താമരയെ കൊല്ലണം എന്ന് ആക്രോശിച്ചു. അവനെ അവിടെ നിന്ന് കൊണ്ടുപോകുമ്പോൾ വാഹനത്തിന് നേരെ നാട്ടുകാർ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തിരുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്.
പിന്നീട് സജിതയെ കൊലപ്പെടുത്തിയതിന് ശേഷം ഒട്ടും കുറ്റബോധമില്ലാതെയാണ് അയാൾ പെരുമാറിയത്. തെളിവെടുപ്പ് സമയത്തും ചോദ്യം ചെയ്യലിനിടയിലുമെല്ലാം പതർച്ചയില്ലാതെ തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചു. ചിലരെ കൂടി കൊല്ലണമെന്നും നിങ്ങൾ എന്നെ പിടിച്ചതുകൊണ്ടാണ് അവരെ കൊല്ലാൻ കഴിയാതിരുന്നതെന്നും അല്ലെങ്കിൽ അവരെ കൊല്ലുമായിരുന്നു എന്നും അന്ന് അവൻ പറഞ്ഞിരുന്നു. പക്ഷെ ആരെയാണെന്ന് പറഞ്ഞില്ല. ഒരു കൊലപാതകം നടത്തി 5 വർഷം ജയിലിൽ കിടന്നിട്ടും ഒരു മാറ്റവും ഉണ്ടായില്ല. ഇന്നും ആ പകയാണ് മനസ്സിൽ. എന്തുകൊണ്ട് മാറ്റമുണ്ടായില്ല എന്നതാണ് അത്ഭുതപ്പെടുത്തുന്നത് എന്ന് ദേവസ്യ വിശദീകരിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ അദ്ദേഹം പഴയകാല കാര്യങ്ങൾ പറയുന്ന ഘട്ടത്തിൽ ഇങ്ങനെ സുപ്രധാനമായ സൂചനകൾ നൽകി എന്നുള്ളത് ശ്രദ്ധേയമാണ്. പിന്നീട് ഈ സമയത്ത് ഇടക്കാല ജാമ്യത്തിൽ ഇറങ്ങി. സജിത കൊലക്കേസിൽ വിചാരണ അടുത്ത മാസം തുടങ്ങാനിരിക്കുകയാണ്. അതിനു മുമ്പ് ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങി രണ്ടുപേരെ കൂടി നേരത്തെ പറഞ്ഞിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേരെ കൂടി കൊലപ്പെടുത്തിയ ഘട്ടത്തിൽ പോലീസിനതിൽ ഉത്തരവാദിത്തമുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഈ സാഹചര്യത്തിലാണ് അദ്ദേഹത്തിൻ്റെ വെളിപ്പെടുത്തലിലെ ഈ പ്രശ്നം നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. പോലീസ് നടപടി ഈ കാര്യത്തിലെടുത്തു. SHOയ്ക്ക് വീഴ്ച പറ്റി എന്ന SP-യുടെ റിപ്പോർട്ടിനെ തുടർന്നാണ് ഇപ്പം നടപടി എടുത്തിരിക്കുന്നത്. SHO Mahendra സിംഹനെ സസ്പെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. chenthamara ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടും നടപടി സ്വീകരിക്കുന്നതിൽ ഉദ്യോഗസ്ഥന് വീഴ്ച പറ്റിയെന്ന് SP റിപ്പോർട്ടിൽ വിശദീകരിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. നെന്മാറ പഞ്ചായത്ത് പരിധിയിൽ പ്രവേശിക്കരുത് എന്നായിരുന്നു ഉത്തരവ്. കാരണം പോലീസിന് ഇയാളുടെ സമീപനം, ഇയാളുടെ ഉള്ളിലിരിപ്പൊക്കെ കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെ ജാമ്യ വ്യവസ്ഥയിൽ ഈ കാര്യങ്ങൾ കർശനമായി നിർദ്ദേശിച്ചിരുന്നു കോടതി. ഇത് ലംഘിച്ച് പോത്തുണ്ടിയിലെ വീട്ടിലെ ഒക്കെ അദ്ദേഹം പോയി അവിടെ ഭീഷണി മുഴക്കുകയും ചെയ്തു. അതിൻ്റെ തുടർച്ചയായി പോലീസിൽ പരാതി നൽകി വിവരം അറിയിച്ചിട്ടും നടപടിയെടുത്തില്ല. ബന്ധുക്കളും നാട്ടുകാരും അതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തു. എന്നാൽ ജാമ്യവ്യവസ്ഥയിലെ ആ വ്യവസ്ഥ അറിയില്ലായിരുന്നു എന്നായിരുന്നു ഈ കൊലപാതക ശേഷം SHO വാദിച്ചിരുന്നത്. ജാമ്യ ഉത്തരവിൻ്റെ പകർപ്പ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നില്ല എന്ന് അദ്ദേഹം മേലുദ്യോഗസ്ഥന് വിശദീകരണവും നൽകി. പക്ഷേ SP-യുടെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ അത് തെറ്റാണെന്ന് കണ്ടെത്തി. മഹേന്ദ്ര സിംഹന്റെ കയ്യിൽ വീഴ്ചയുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തു. അതിനെ തുടർന്നാണ് ഇപ്പോൾ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. ഇതാണ് സാഹചര്യം. പോലീസിന് ഇക്കാര്യത്തിൽ വീഴ്ച ഗൗരവത്തിൽ പറ്റിയിട്ടുണ്ട്. അതിന് കർശനമായ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ ഗൗരവത്തിൽ ചിന്തിപ്പിക്കുന്ന കാര്യം, ഇങ്ങനെയൊരു ക്രൂരത ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരാളുടെ നീക്കങ്ങൾ പോലീസിന് അറിയാമായിരുന്നിട്ടും ഇങ്ങനെയൊരു സാഹചര്യം പുതിയതായി സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളതാണ്. അതാണ് വിമർശന വിധേയമാക്കുന്ന കാര്യവും. പക്ഷേ അതിനൊക്കെ ഉപരിയാണ് അദ്ദേഹത്തിനെ കൊലപാതകത്തിന് പ്രേരിപ്പിച്ച ഒരു കാരണം എന്ന് പറയുന്നത്. ആ കാരണം ഒരു അന്ധവിശ്വാസമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഉള്ളിലാകെ പടർന്നു കയറിയ അന്ധവിശ്വാസത്തിൻ്റെ തരി പോലും ഇല്ലാതാക്കാൻ പോലീസ് തടവിലത്തെ കാലത്ത് കഴിഞ്ഞിട്ടില്ല. പിന്നീട് അദ്ദേഹത്തിൻ്റെ മാനസിക നിലയിൽ മാറ്റമുണ്ടാക്കാനും കഴിഞ്ഞില്ല. അതിൻ്റെ തുടർച്ചയായി അദ്ദേഹത്തെ ഉപദേശിച്ച ഏതോ മന്ത്രവാദിയോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റ് രീതിയിൽ ഈ കാര്യങ്ങൾ പ്രവചിക്കുന്ന ആളുകളോ ഒക്കെ അദ്ദേഹത്തെ ഈ തരത്തിൽ ഒരു കൊലപാതകിയാക്കി മാറ്റുന്നതിൽ കൂടി പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് തള്ളിക്കളയാൻ കഴിയില്ല. ഒരു ക്രൈം ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ഒരു ക്രിമിനൽ ഉള്ളിലുണ്ട് എന്നുള്ളത് വ്യക്തമായ ഒരാളെ ആ ക്രിമിനലിനെ പുറത്തേക്ക് ഉണർത്തിയെടുക്കാൻ പറ്റുന്ന വിധത്തിൽ കെൽപ്പുള്ള മറ്റൊരു ശക്തി കൂടി പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് ചിലപ്പോൾ ഒരു മന്ത്രവാദിയാവാം, ജ്യോതിഷിയാവാം. അങ്ങനെ അദ്ദേഹത്തിനെതിരെ കൂടോത്രം ചെയ്തു എന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് അത് ഇന്ന ആളാണ് എന്ന് അദ്ദേഹത്തെ ലീഡ് ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോയി ബാക്കി chenthamara കൊലപാതകം നടത്തി എന്നുള്ളതാണ് ഈ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. ഗൗരവത്തിൽ ചിന്തിക്കേണ്ട കാര്യമാണ്. കൊലപാതകം, കുറ്റകൃത്യം എന്നതൊക്കെ നിലനിൽക്കെ തന്നെ ഈ മന്ത്രവാദവും കൂടോത്രവും ജ്യോതിഷവും എല്ലാം അടങ്ങിയ ഈ സംവിധാനത്തിൻ്റെ ഔട്ട്പുട്ട് ഇന്നതായിരുന്നു എന്നുള്ളത് നമ്മൾ ഓരോരുത്തരും ഗൗരവത്തിൽ തന്നെ ചിന്തിക്കേണ്ടതാണ്. ബാക്കി കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.